ബോയ്സ്, അപ്പോൾ നമ്മൾ KFCയുടെ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഓൾറെഡി KFC ചെയ്തതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് രണ്ടാമത്തെ ചെയ്യുന്നതെന്ന്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ബർഗർ കിങ് വീഡിയോക്കകത്ത് ഫുള്ള് കഴിക്കും കഴിക്കും എന്ന് വിചാരിച്ച് കഴിച്ചില്ല. എനിക്ക് ഇപ്രാവശ്യം എന്തായാലും ഒരാൾ കഴിച്ച് തീർക്കണം. അതുകൊണ്ട് ഇതുവരെയുള്ള ചെയ്ത ചാലഞ്ചസിനകത്തെല്ലാം ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റിനെ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. None other than mukbanger. Mukbanger എവിടെ? ആ മഗ് ബാങ്കറെ ഞാൻ വിളിച്ചുകൊണ്ട് ഞാൻ വിളിക്കാൻ പറ്റുക. ബോയ്സ്, ഇതാണ് മഗ് ബാങ്കർ. മഗ് ബാങ്കർ എനിക്കിത് ഇവരെ ഒന്നും പരിചയമില്ല കേട്ടാ, സത്യം പറയുക. എനിക്ക് എന്റെ കൂടപ്പിറപ്പോ അല്ലെങ്കിൽ എന്റെ പരിചയമുള്ള ചേച്ചി അനിയത്തിമാരിൽ ആരും അല്ല. ഇതൊക്കെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് പറയുക. ഞാൻ ഇതുവരെ ലെജിറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഇതുവരെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല സത്യം പറയുകയാണെങ്കിൽ. പേരെന്തോ?
ശ്രേയ.
ശ്രേയ. ജസ്റ്റ് കുറച്ച് നേരത്തെ ഒന്നും കൺഫേം ചെയ്യാൻ ചോദിച്ചായിരുന്നു, എന്നാലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു ഇതുവരെ. അതാ. അപ്പം എന്താ ചെയ്യുന്ന അറിയാലോ?
ആ, Full menu, KFC full menu.
എന്ത്? KFC chicken ഇഷ്ടമല്ലേ?
ഇഷ്ടമാ, ഇഷ്ടമാ, ഇഷ്ടമാ.
അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പറഞ്ഞത് മധുരമായതുകൊണ്ടാണ് ബുദ്ധിമുട്ട് ഇത്രയും കഴിക്കാൻ, വേറെ വല്ല ഐറ്റം ആയിരുന്നെ ഫുള്ളും തീരുമാനമാക്കി തന്നെ എൻ്റെ പറഞ്ഞു.
അതാണ്.
അല്ല, ഇതുവരെ കഴിച്ചത് ഏറ്റവും കൂടുതൽ കഴിച്ചൊരു പെണ്ണായത്. അല്ല, പെൺകൊച്ചല്ല, ആണുങ്ങൾ എല്ലാവരും വെച്ച് നോക്കിയതാണ് എനിക്ക് തോന്നുന്നത് ഇതാണ് ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത്.
അതെ.
അത്രയ്ക്ക് മധുരം, 4800 കാലറി മധുരം കഴിക്കുന്നവർക്ക്
No, 5000 something.
5000 കഴിച്ചായിരുന്നു.
അയ്യോ,
5000 കാലറി മധുരം കഴിക്കുന്നവർക്ക് ചിക്കനൊക്കെ ഒതുങ്ങും എന്നാണ് എൻ്റെ ഒരു അനാലജി. ഒതുങ്ങില്ലേ?
ഒന്നുമില്ല.
ഈ 10,000 മേടിച്ചോണ്ട് പോകണം. എനിക്ക് ഈ കുറെ നാളെ നടക്കുവാണ്, 10,000 കൊടുക്കാൻ പറ്റില്ല. ആൾക്കാരൊക്കെ വന്നിട്ട് 5000 മേടിച്ചോണ്ട് പോവാ. എനിക്ക് 10,000 കൊടുക്കാൻ മുട്ടി നിൽക്കുക.
ഇല്ല ഇല്ല, 10,000 ഇന്ന് കൊണ്ടുപോകും.
ശരി തന്നെ, കേട്ടല്ലേ? അപ്പൊ നമുക്ക് പോവാം. ഇവിടെ സ്ക്രീൻ ഉള്ളതുകൊണ്ട് കൊള്ളാം. മോനെ എന്ന് തീരുമാനമാക്കി തരുന്നു. കോമ്പോസ് മീൽസ് ഒന്നും എടുക്കുന്നില്ല, സിംഗിൾ ഐറ്റം ഐറ്റം ആയിട്ട് എടുക്കാൻ പോകുന്ന. അപ്പൊ നമുക്ക് ഈ കോംബോ ഓപ്ഷൻ വേണ്ട, 40% എടുക്കുന്നില്ല. ഗോൾഡ് എഡിഷൻ ഇത് കൊള്ളാം. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
ആ, കൊള്ളാം.
കഴിച്ചിട്ടുണ്ടോ?
ആ, സിംഗർ ബർഗർ.
എല്ലാം കഴിച്ചിട്ടുണ്ടല്ലേ? വെറുതെ അല്ല. ഗോൾഡ് എഡിഷൻ ചിക്കൻ സിംഗർ ഇത് പറഞ്ഞ ഒരു 3 ബോൺലെസ് സ്ട്രിപ്സും ആഡ് ചെയ്യാം.
ആ, സിംഗിൾ.
സ്ട്രിപ്സ് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
അപ്പൊ ഇത്രയും ബർഗർ ഉണ്ട് ഇവിടെ. അടുത്ത പേജിൽ
അതൊന്നും കുഴപ്പമില്ല. ഏതാന്ന് വെച്ചാ വാങ്ങിക്കാം.
ഏതാന്ന് വെച്ചാൽ കോൺഫിഡൻസ് ആണോ അല്ലെങ്കിൽ ഡൗട്ട് ആണോ, എന്താണ്?
അല്ല അല്ല, കോൺഫിഡന്റ് ആണ്.
ആ, എന്നാ നമുക്ക് കറേബിയൻ സ്പൈസി സിംഗർ ബർഗർ എടുക്കാം കേട്ടോ. ഡിപ്പ് വേണോ? ഡിപ്പ്
ഡിപ്പ്, ആ, മയോ മതി.
മായ മതി. തന്തൂരി മസാല ഫ്ലേവർ ഡിപ്പ് ഇരിക്കട്ടെ, വേണ്ടേ?
തന്തൂരി മസാല ഫ്ലേവർ വേണ്ട. വേണ്ട.
നമ്മൾ മോസ്റ്റ്ലി നോൺ വെജ് മാത്രമേ പിടിക്കുന്നുള്ളൂ. ഒരു ലോങ് ചിക്കൻ ബർഗർ മേടിക്കുന്നുള്ളൂ കേട്ടോ. അതാവും എല്ലാം കൂടി ദൈവത്തിനറിയാം.
ബർഗർ തന്നെ കുറെ ഉണ്ടല്ലോ.
Double cheese slice
cheese slice വേണ്ട.
വേണ്ടേ? അപ്പൊ ഇട്ടേക്കാം,
അയ്യോ, ഹെവിയാ ചീസ്.
കുഴപ്പമില്ല, കുറച്ചൊക്കെ അല്ലേ. ആ, അപ്പൊ നമുക്ക് അടുത്ത റൈസ് ബോൾ നോക്കാം. ഇതിനകത്ത് വെജ് റൈസ് ബോൾ ഉണ്ട്, പോപ്കോൺ റൈസ് ബോൾ ഉണ്ട്, ക്ലാസിക് റൈസ് ബോൾ ഉണ്ട്, ഗ്രിൽ റൈസ് ബോൾ ഉണ്ട്.
പോപ്കോൺ, പോപ്കോൺ.
പോപ്കോൺ എങ്കിൽ പോപ്കോൺ. കുടിക്കാൻ ക്യാപ്പച്ചീനോ, പെപ്സി.
ഇല്ല, പെപ്സി. അത് ഓൾറെഡി കാണുമല്ലോ, അത് മതി.
ഓക്കെ, അപ്പൊ വേണ്ടെങ്കിൽ വേണ്ട. റോൾ ഒരെണ്ണം മേടിക്കാം.
കൊറിയൻ ടാങ്കി ചിക്കൻ റോൾ മതി.
കൊറിയൻ വേണ?
കൊറിയൻ
ഇതിനു മുമ്പ് ഒരുത്തൻ കൊറിയൻ കഴിച്ചതാ, ബുദ്ധിമുട്ടിയവൻ.
ആണോ? അന്ന് വേണ്ട.
ഞാൻ കുഴപ്പമില്ല, ചോദിച്ചല്ലേ, ഇരിക്കട്ടെ.
ഐ, അതിനൊരു ചെറിയ പുളി കാണുമായിരിക്കും അല്ലേ?
ആ, ചെറിയൊരു പുളി, ടാൻജി അല്ലേ, അത് പുളിപ്പ് അത്രയേ ഉള്ളൂ. ബോയ്സ്, അപ്പൊ ഇവിടെ മോസ്റ്റ്ലി മിക്ക ഐറ്റവും ചിക്കനും ബർഗറും പിന്നെ കുറച്ച് റോൾസും ഉള്ളത് മെയിനായിട്ട്. പിന്നെ റൈസ് ബോളും ഉണ്ട്. ചിക്കൻ ഇതുവരെ നമ്മൾ മേടിച്ചിട്ടില്ല, ചിക്കൻ നമ്മൾ മേടിക്കും. സൈഡ്സ് എന്തോ ഉള്ളത്? സീഡഡ് ബം, Smoky red. ഇപ്പൊ എത്ര ഐറ്റമായി? 2 3. അത് വരുമ്പോ അറിയാം. ഇതെന്തായാലും ഹാഫ് മിനിറ്റ് പൊക്കത്തുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു ഓർഡർ ചെയ്യേണ്ടി ഒരു ഫുള്ളാകാൻ.
ഓക്കെ, ഇത് ഹാഫിനേക്കാൾ കൂടുതലുണ്ട്.
അപ്പൊ ഇതാദ്യം കഴിച്ചു തീർക്കും. ആ എന്നും പറഞ്ഞ് ഹാഫി പിടിക്കാന്ന് വിചാരിക്കണ്ട.
അല്ല അല്ല, ഞാൻ ചോദിച്ചതാ.
അതിപ്പോ പറയുന്നുണ്ടേ ഫസ്റ്റ് ഓർഡർ പേ ചെയ്യാം നമുക്ക്. അത്രയ്ക്ക് വിലയില്ല, 1300 1400 ഒക്കെ ആയുള്ളൂ. ബാ, ഇന്ന് എന്തെങ്കിലും തീരുമാനമാവും. വെള്ളം വേണോ?
വേണ്ട.
കുറച്ച് കുടിക്കേണ്ടി വരും കുറച്ച് കഴിയുമ്പോ.
അല്ല വേണ്ട, കുറച്ച്
ഇപ്പോഴേ കുടിച്ചു തുടങ്ങി വെള്ളം. കുടിച്ചോ കുടിച്ചോ. നമുക്ക് കുറെ നേരം ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ളതാ. 1 മണിക്കൂർ കേട്ടാ.
ഒരു മണിക്കൂറോളോ?
ആ 1 മണിക്കൂറൊക്കെ ഉള്ളൂ. അത്ര കഴിച്ചാ 1 മണിക്കൂർ കഴിക്കാൻ പറ്റുന്ന ആഹാരം തന്നെ കൊണ്ട് പറ്റും. അതുകൊണ്ട് തന്നെ വിളിച്ചിരിക്കുന്നത്. താൻ ടെൻഷൻ അടിക്കാതെ. താൻ ടെൻഷൻ അടിച്ചാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ആ ഇല്ല, ഈ ഇപ്പൊ ഓർഡർ ചെയ്തത് വെച്ച് നോക്കുവാണെങ്കിൽ പറ്റും.
പിന്നെ നടക്കാവൂ. ഇപ്പൊ ഓർഡർ ചെയ്ത് വെച്ച് തനിക്ക് എന്തായാലും പറ്റും. എന്ത് ഒന്നോ രണ്ടോ ബർഗർ, 2 3 ബർഗർ കാണുന്നുണ്ട്. തന്റെ ഫുഡ് വന്നല്ല, വലുതായിട്ടില്ലേ? ഇത്ര ഉള്ള ഒരു പ്ലേറ്റ് ഉള്ള സിമ്പിള്.
ഒരു പ്ലേറ്റ് ഉള്ളോ? സിമ്പിൾ സിമ്പിൾ.
അല്ലല്ലോ, ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്.
അയ്യോ, ആ
സന്തോഷമായ എല്ലാ പ്ലേറ്റും എത്തി. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒട്ടും ഓർഡർ ചെയ്തില്ല, കുറെ നെക്കിയതായിരുന്നല്ലേ ഞാൻ അവിടെ.
ഇത് അധികമൊന്നുമില്ല, എളുപ്പമാ. രണ്ട് ബർഗർ, രണ്ട് റാപ്പ്, കുഴപ്പമില്ല, സിമ്പിളാ.
ഇതൊക്കെ എളുപ്പമാണോ?
അല്ല, ഇത് ഹാഫി കൂടുതലുണ്ടല്ലോ.
നമ്മള് ഫുള്ളാണ് പിടിക്കുന്നത്. എന്തായാലും ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ചേറെ ചിക്കൻ കൂടിയുണ്ട്. ചിക്കൻ ഉണ്ടായിരിക്കും ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ.
ചിക്കൻ ഉണ്ടായിരുന്നു.
ആ ചിക്കൻ അല്ല, ചിക്കൻ്റെ പീസ് പോലും അല്ല, സ്ട്രിപ്പാണെന്ന് തോന്നുന്നു.
സ്റ്റെപ്പാ
നിന്റെ പെപ്സി പെപ്സി ഇപ്പോഴും കുടിക്കുവാണോ?
സ്റ്റാർട്ടായില്ലേ?
പെപ്സി കുടിക്കുമെന്നില്ല, ബാക്കി ആയിട്ട് ആ കുടിച്ചു കുടിച്ചു കുഴപ്പമില്ല.
അല്ല, ഇത് ജസ്റ്റ് ഒന്ന്
അത് വെറുതെ കുടിക്കണ. ശരി, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇവള് 10,000 മേടിക്കുമെന്ന്. ബർഗറിനും സാധനത്തിനൊക്കെ ചെറുതായിട്ട് വലിപ്പം കൂടിയോ?
ഉണ്ട്, കൂടി, നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്.
അതെ, നോക്ക് മീഡിയം.
ഇവിടെ കിട്ടുന്ന ബർഗറാണ് ഇത്ര വലിയ. ഗോൾഡ് എഡിഷൻ ആയതുകൊണ്ടായിരിക്കടാ, ഗോൾഡ് ആയതുകൊണ്ടായിരിക്കും. ആയിരിക്കും.
എന്നാലും ഇതിന്റെ ഉള്ളിലുള്ള ചിക്കനൊക്കെ ഇച്ചിരി വലുതാ.
കഴിച്ചു തുടങ്ങി, കഴിച്ചു തുടങ്ങി. നമുക്ക് കുറെ കഴിക്കാൻ കിടക്കുന്നു.
അതെ അതെ,
ആ സ്റ്റാർട്ട് ചെയ്തു. എന്നാ നെക്കി പിഴിയുന്ന ബർഗർ.
അത് ഇതിൻ്റെ അകത്ത് എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചു.
മഗ് ബാങ്ങനെ വിളിച്ചേണ്ട. ബ്രെഡൊക്കെ ചപ്പാത്തിയൊക്കെ കഴിക്കുക.
അല്ല, കുറച്ചും കൂടെ പ്രസ് ചെയ്യണം.
കുറച്ചുകൂടി പ്രഷർ കിട്ടുമോ? നല്ലതാ.
പക്ഷെ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഇതാവും.
ആ അതിപ്പോ നമുക്ക് ഇതിനെ വൃത്തി നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. എങ്ങനുണ്ട്?
പുളിയുണ്ട്.
പുളിയുണ്ട്. വേറെന്തെങ്കിലും കഴിക്കാൻ പറ്റുമല്ലോ?
അല്ല,
കഴിച്ചു കഴിച്ചു കഴിച്ചു. 10,000 രൂപ എല്ലാം കഴിച്ചു തീർത്തിട്ട് എല്ലാവരെയും കാണിക്കണം. നമുക്ക് ഇപ്രാവശ്യം ഒരു തീരുമാനമാക്കി എടുക്കേണ്ടതാണ്. ഇതുവരെ വന്ന എല്ലാ കണ്ടസ്റ്റന്റിനെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് തന്നെ വിളിച്ചിരിക്കുന്നത്. താൻ കഴിച്ചില്ലെങ്കിൽ തനിക്കും നാണക്കേട്, എനിക്കും നാണക്കേട്.
ഒന്നും പേടിക്കണ്ട.
എനിക്കങ്ങനെ പൊതുവെ എല്ലാവരും നല്ല വിശ്വാസമാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ എത്ര പ്രോത്സാഹിപ്പിച്ച ഞാൻ ആൾക്കാരെ. പ്രോത്സാഹനം എപ്പോഴും കൂടെ കാണും. കഴിച്ചോ? താൻ പറഞ്ഞ വെജ് മാനീസ് തുറന്നു തരട്ടെ. Your wish is my command എന്ന് പറയാം.
സംസാരിക്കാൻ ഗ്യാപ്പ് കിട്ടുന്നില്ല.
അത് ഇത്ര വലിയ ബർഗർ അണ്ണാക്കിയിരിക്കില്ല. അതാ അതെ, സത്യമല്ലേ പറഞ്ഞത്? ഓ, ആ ബർഗർ തീരാറായല്ലേ? നോ ഒഫൻസ്, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനെക്കാട്ടിലും മെലിഞ്ഞിരിക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴുപ്പ് കൊണ്ടാണ് ഞാൻ വിചാരിച്ചൊരു 10 കിലോ കൂടുമെന്ന്. ഒന്നും ആയില്ല.
അതൊക്കെ കഴിവാ.
ഈ കഴിവ് കിട്ടാൻ എത്ര പേര് ആഗ്രഹിക്കുന്നു, ഞാനടക്കം എന്ന് പറയുന്നില്ല. ഞാൻ മാനേജ് ചെയ്യും. ഇതൊക്കെ ഇനി ഡയറ്റിൽ പോകാൻ പോവാ ഞാൻ പെട്ടെന്ന് തന്നെ. അപ്പൊ ടെക്നിക്കലി ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടല്ലേ അതിന്റെ കൂടെ. അപ്പൊ അതിനൊരു മീഡിയം സ്മോൾ ഫ്രൈസ് ആയിട്ട് നമുക്ക് കണക്കാക്കാം.
ഇതിപ്പോ 7 ഐറ്റം ഉണ്ട്. 1 2 3 4 5 6 7. 7 ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ ഹാഫ് മെനു. ഇപ്പൊ ഹാഫിൽ കൂടുതലല്ലേ ഇത്. 14 ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ആക്കാം.
നിങ്ങൾ കൂട്ടിയിട്ടല്ലേ?
അത് കൂട്ടുന്നില്ല, അത് വെള്ളമാണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോക്കകത്ത് വന്നപ്പോ എല്ലാവരും സുഫി സുഫി എന്ന് വിളിച്ചു തന്നെ. സുഫിയാ, സൂമിയാ, സൂമി എന്നാണ് പേര് അല്ലേ? അതെന്താ പിന്നെ ആൾക്കാരെല്ലാം കൂടി സൂമി സൂമി എന്ന് വിളിച്ചോണ്ട് ചോദിച്ചു.
പുള്ളിക്കാര് ഫേസ് റിവീൽ ചെയ്യത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനന്ന് തെറ്റിദ്ധരിച്ചായിരിക്കും.
ഓ, വേറെ പുള്ളിക്കാരിയാണ്. സൂമി ഫേസ് റിവീൽ ചെയ്യത്തില്ല, ഇവിടെ ഫേസ് റിവീൽ ചെയ്യുന്ന ഒരാൾ കഴിക്കുന്നു. വേറെ പേര് വിളിച്ചിട്ട് എന്ത് കാര്യം? ഈ കൊച്ചിന്റെ പേര് വിളിക്കുക.
അതാ ശ്രേയ.
ഇപ്രാവശ്യം നേരത്തെക്കാട്ടിയും മെച്ചമുണ്ടല്ലോ, മധുരമല്ലാത്തതുകൊണ്ട്. ഒടുക്കത്തെ മധുരം തിരിച്ച് ചെയ്യുന്നില്ല ആ പ്രാവശ്യം. ഓ, കണ്ടു എനിക്കൊന്നും സഹിച്ചില്ല, പെറ്റമ്മയ്ക്കൊന്നും സഹിക്കത്തില്ല, അത്രയ്ക്ക് മധുരം കഴിച്ചത്.
അയ്യോ സത്യം.
സഹിക്കില്ല. ഓ, ഇങ്ങനെ കഴിച്ചിട്ട് 5000 കാലറി മധുരം മാത്രം.
അയ്യോ നിങ്ങൾ
അടുത്തൊരു ഊപ്പാടലായി കാണും.
ബ്രെയിൻ ഫ്രീസറായി പോയി.
സെക്കൻഡ് ഐറ്റം തീരാറാകുന്നു. ഓ, എനിക്ക് വയ്യ. അടുത്തുനിന്ന് കഴിക്കുന്ന സ്ട്രിപ്സ്.
സ്ട്രിപ്സ്. പക്ഷെ ഈ സോസ് ഓ ഭയങ്കര വൃത്തിയായിട്ട് ടേസ്റ്റ്. ഇതങ്ങ് തുടച്ചു കളഞ്ഞല്ലോ സോസ്.
നമ്മളേതോ കൊറിയൻ ഓർഡർ ചെയ്തായിരുന്നല്ലോ, ഇതാണ്
ഇതല്ലേ? അതോ ഈ റാപ്പാണോ? അറിയില്ല.
ഏതൊരു കൊറിയൻ ഓർഡർ ചെയ്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊറിയന്റെ പ്രോബ്ലം ഉണ്ടായതാ. ബോയ്സ്, എനിക്ക് മാത്രമാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഒടുക്കത്തെ വലിയ പീസ് ചിക്കനാണ് ഞങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഈ ബണ്ണിനകത്ത് തികയുന്ന പോലില്ല ഈ ചിക്കൻ പീസ്. ചിക്കൻ വെച്ച് ബണ്ണ് വറുത്തിരിക്കുന്നതിനെ കൊണ്ട് ഇത് തമാശയുടെ കുറേയേറെ ചിക്കനുടെ ഇത് നോക്കി.
എല്ലാം എന്റെ ഭാഗ്യം.
ഭാഗ്യം ഭാഗ്യം ആണോ എന്നൊരു ഡൗട്ട്. ആദ്യത്തെ ആള് 10,000 രൂപ മേടിക്കാൻ പോകുന്ന. I am really happy. കഴിക്കൂ കഴിക്കൂ. ഇപ്പൊ മൂന്നാമത്തെ ഐറ്റമാണ് ടിഷ്യൂ. ഞാൻ എൻ്റെ തന്നെ ടിഷ്യൂവിന്റെ ബോക്സ് മേടിച്ചിട്ടുണ്ട്, അത് കൊണ്ടുവരാൻ വേണമെങ്കിൽ കുറേയേറെ ടിഷ്യൂ വേണ്ടി വരും. ഞാൻ എന്തായാലും എടുത്തോണ്ട് വരാം. ഈ ടിഷ്യൂ ഇന്നും തീരുമെന്ന് തോന്നുന്നില്ല.
വലിയ സ്ട്രിപ്പൊക്കെ തന്നത്. ആ ചേട്ടൻ ഇച്ചിരി ആത്മാർത്ഥത കൂടിയിട്ടുണ്ട്.
ആത്മാർത്ഥത അങ്ങനെയല്ല നോക്കേണ്ടത്. എൻ്റെ കൂടെ KFC കഴിക്കാൻ വന്നാൽ ഇത്ര വലിയ വലിയ സ്ട്രിപ്സ് കിട്ടുമെന്നാണ്. അത്രയ്ക്ക് ഫാൻ ബേസ് ആണ് എനിക്ക് KFCക്കകത്ത്. ഇത് ചെയ്യാൻ
ആ ഫേസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അത് മാറ്റിയിട്ട് ചേട്ടൻ തരുമോ?
ഊതിയതാണല്ലേ?
അല്ല.
എനിക്ക് കാറ്റടിച്ചു. കുഴപ്പമില്ല, കഴിക്ക്. ഇതാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തത്. തുടയ്ക്കാൻ തുടയ്ക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തൊടാ.
വേണ്ട,
ഞാൻ സംസാരം കുറച്ചോ, കഴിച്ചു തീർത്തോ. ഇപ്പൊ വയറ് നിറഞ്ഞല്ലേ, സ്ഥലം ഉണ്ടാ, ഇതൊക്കെ നിസ്സാരം.
ഫേസ് ഉണ്ട്.
അപ്പൊ എന്താണ് വേണ്ടത്? റാപ്പ്. അപ്പൊ റാപ്പാണ് അടുത്ത് കഴിക്കുന്നത്. അവളങ്ങനെ ഫോർത്ത് ഐറ്റത്തിലോട്ട് പോയിരിക്കുകയാണ്. സ്പീഡാ വളരെ. ഞാൻ ടൈം എത്രയാന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾക്ക്. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്, മുക്കാൽ മണിക്കൂറുണ്ട് ഇനി. 2 ഇരക്കി ഉണങ്ങിയതാണ്.
പൊറോട്ടയാന്ന് തോന്നുന്നല്ലേ? ആദ്യം ഇത് കഴിച്ചിട്ട് പൊറോട്ട.
ആദ്യമായിട്ട് ചെറുതായിട്ട് വായിന്ന് വെള്ളം വന്നു എനിക്ക്. ഞാൻ തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കൂ. ഇതിനെ റാപ്പ് ചെയ്ത് ചിക്കനൊക്കെ എടുത്തിട്ട് കഴിക്കുന്ന കണ്ടപ്പോ
ടോയ്ലറ്റ് ഉണ്ടല്ലോ അല്ലേ?
ടോയ്ലറ്റിൽ പോണത് ഉണ്ടോ എന്ന് പറഞ്ഞാൽ അത്രക്കുള്ള രുചി പിടിച്ചിട്ടില്ല.
അല്ല ഉണ്ടല്ലോ.
നിങ്ങൾ പണ്ട് തൊട്ടേ കഴിക്കുന്ന നോക്കരുത്. അന്നും എനിക്ക് ഇഷ്യൂ പറ്റിയതാ.
ആണോ?
ഒടുക്കത്തെ എലഗന്റ് ആയിട്ട്
തിന്നാ പനയും തിന്നാ.
പയ്യെ തിന്നോ ഒന്നേ തിന്നോ ആൾക്കാരുടെ. ഓ, ഇനി പൊറോട്ട മാത്രമേ ഉള്ളല്ലേ? ആ ഇലയെ കഴിക്കണമെന്നില്ല.
അത് നല്ല ടേസ്റ്റാ. ഐസ്ബർഗ്. KFC അമേരിക്കക്കാരുടെ എല്ലാവരും ഇതിനെ പൊറോട്ടയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്.
അത് ഇന്ത്യൻ വേർഷൻ ആയതുകൊണ്ട്, ഇന്ത്യൻ ഫ്ലേവർ ടേസ്റ്റ് ബഡ്സിന് വേണ്ടി രുചി കിട്ടാൻ വേണ്ടി.
ആ
അവർക്കറിയില്ലല്ലോ ഇന്ത്യക്കാർക്ക് ഇത് വേണ്ടെന്ന്. തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതെ,
ഞാൻ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ലല്ലോ ഞാൻ.
നോക്കുന്നത് ശരിയായിരുന്നു. കുറച്ച് പറഞ്ഞാൽ കൂടാ.
പെപ്സിയാ? പെപ്സി മാത്രം മതിയാ? വേറെ 7 Up, Mirinda, masala Mirinda,
വേണ്ട, മോഹിറ്റുണ്ടെങ്കിൽ അത് മതി.
mojito. Mojito അത്രയൊക്കെ ചോദിക്കാൻ പാടില്ല. അതൊക്കെ ഉണ്ടോ അവിടെ?
ഉണ്ട്, ഉണ്ടായിരുന്നു.
നോക്കിയിട്ട് വരാം. നീ കഴിക്കും. മൊഹിറ്റോ ഉണ്ടെന്ന് നോക്കട്ടെ. Coolberg, 7 Up, Ritz Fizz, hot coffee, 2 drinks, Mirinda is not there. ഇല്ല. അവൾക്ക് വേണ്ടി നമുക്ക് ഒരു ഇതുവരെ കേൾക്കാത്ത 7 Up Ritz Fizz മേടിക്കാം. ഇതെടുത്തിട്ടുണ്ട് 7 Up Ritz Fizz. Pepsi ഒരെണ്ണം എടുത്തേക്കാം, ഞാൻ വേണ്ടെന്ന് പറയുന്നില്ല. Pepsi regular, Pepsi black medium, Pepsi black regular. Pepsi black എന്തുവാണ് അറിയില്ല. പെപ്സി ലാർജ് എടുക്കും. ഇവിടം വരെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് അവൾക്ക് വേണ്ടി കുറച്ച് ചിക്കൻ കൂടി ഓർഡർ ചെയ്യാം. ചിക്കൻ എവിടെ? ഒടുക്കത്തെ വലിയ ചിക്കനൊന്നും അവളെ കൊണ്ട് താങ്ങില്ല എന്നും പറഞ്ഞ് ഞാൻ സിമ്പിൾ ആക്കാൻ നോക്കുന്നില്ല. ഒരു ബക്കറ്റ് നല്ലൊരെണ്ണം എടുക്കാം. 5 piece hot and crispy 5 strip bucket. പക്ഷെ ബക്കറ്റ് ഒടുക്കത്തെ വലുതായി പോകില്ല. പക്ഷേ ബക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ 7 ഐറ്റം കഴിക്കാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ബിഗ് 8 ബക്കറ്റ് എടുക്കാം. അതിനകത്ത് മറ്റേ ഗ്രില്ലും ഉണ്ട്, ചിക്കനും ഉണ്ട്. ഒരു ചിക്കൻ ഐറ്റം കൂടി, ഒരു ചിക്കൻ കൂടി മേടിക്കാം. അത് കഴിക്കുമായിരിക്കും. നോക്കുന്നുണ്ടോ? ചിരിക്കും നോക്കി.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ.
നല്ല കരയുവാണ്, കരയുവാണെന്നു പാവം. എനിക്ക് ഒരു വലിയ ബക്കറ്റ് കൂടി എടുക്കുന്നത്. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവള് ഫുള്ള് കഴിക്കുന്ന 10,000 രൂപ. എന്നാലും ബക്കറ്റ് വരട്ടെ. ബക്കറ്റ് വന്നിട്ട് എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റും കുറേ ഏറെ ഫുഡ് ഉണ്ടായില്ലെന്ന്. പേയ്മെന്റ് ആയിട്ട് നമുക്ക് നോക്കാം എത്ര വലിയ ബക്കറ്റാണ് വരാൻ പോകുന്നത്. നിങ്ങളൊരു ബിസിനസ് ഓണറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും biggest tech and business event നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഒരിക്കലും മിസ് ചെയ്യും. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് Odoo community days 2025 കുറിച്ചാണ്. ഇത് ഓഗസ്റ്റ് 13, 14 മഹാത്മാ മന്ദിർ ഗാന്ധിനഗറിൽ വെച്ച് നടക്കാൻ പോകുക. ഇവിടെ 20,000-ലധികം ടെക് യൂസേഴ്സും ഓൺടർപ്രണേഴ്സും വരാൻ പോവുകയാണ്. 150+ ഇൻസ്പയറിംഗ് ബിസിനസ് സെഷൻസും ഉണ്ട്. 200-ലധികം എക്സിബിറ്റേഴ്സും കാണും. അവരെ പരിചയപ്പെടാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മോർ എഫിഷ്യന്റ് ആക്കാനും പറ്റും. ഏറ്റവും മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇവന്റിന് എൻട്രി ഫ്രീ ആണ്. അപ്പൊ നെറ്റ്വർക്കിന്റെ കൂടെ കൂടെ തന്നെ കോൺസേർട്ടും ആഫ്റ്റർ പാർട്ടി എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവന്റിന്റെ സ്ലോട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ബയോയിലുണ്ട്. അപ്പം പെട്ടെന്ന് പോകാല്ലേ? പെപ്സി അല്ലായിരുന്നു വേണ്ട? പെപ്സി ഓർഡർ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഏതാ? പെപ്സിയാ?
ആ പെപ്സി അല്ലേ ചോദിച്ചത്?
മോഹിറ്റോ?
മൊജിറ്റോ ഒന്നും ഇവിടെ ഇല്ല.
പിന്നെ മിന്റിന്റെ എന്തായിരുന്നു?
മിന്റാ മൊജിറ്റോ ഒന്നുമില്ല. ക്രഷറൊക്കെ എഴുതിയിരിക്കുന്ന അവിടെ.
എന്ത് ക്രഷർ?
എന്ത് ക്രഷറാന്ന് അവർക്ക് ചോദിക്കണ്ടേ? ക്രഷറെന്ന് എഴുതിയിരിക്കുന്ന അവിടെ. അത് തീർത്താ? ഓ, ഇതൊക്കെ എന്ത് നിസ്സാരം.
അത്ര നിസ്സാരമൊന്നുമല്ല.
ഇപ്പൊ 3 ഐറ്റം ബാക്കിയുണ്ട് ഏഴെണ്ണത്തിനകത്ത്. ഏതാ വേണ്ട? എന്നാ സ്പൂൺ.
വേണ്ടല്ലേ? അല്ല, സ്പൂൺ വേണം, ടാസ്ക് ആണ്.
ഇതൊക്കെ എന്തോ നീ മഗ് ബാക്കറാണ്, ഇതൊക്കെ വലിയ കാര്യമില്ല.
അല്ല, ഇത് കാണുമ്പോ നമുക്കൊന്നും ചെറുതാണ്, പക്ഷെ അല്ല, ഇതൊരു കിണറാണ്. പെപ്സി വന്നിട്ട് കുടിക്കായിരുന്നു, കഴിക്കായിരുന്നു.
പെപ്സി വന്നിട്ട് കഴിക്കാന്നാ?
ഓ,
എന്തുവാണ്, കുളം തോണ്ടുവാണോ?
കിണർ കുഴിക്കുക.
മന്തിയെ കഴിക്കുന്ന കൂടുതലല്ലേ, റൈസ് ഒന്നും വലിയ സീനില്ലല്ലേ.
പക്ഷേ ഈ റൈസേ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചാ. സ്പൈസസിന്റെ ഭയങ്കര കുത്ത്, ഗ്രാമ്പു അതിന്റെ ഭയങ്കര കുത്ത് റൈസിന്.
കഴിച്ച് തീർക്ക്. സ്മെല്ലല്ലേ? അല്ലേ?
ഇല്ലേ, സ്മെല്ലിൽ തന്നെ ഒരു കുത്തില്ലേ?
സ്മെല്ലിൽ തന്നെ കുത്തുണ്ട്. കഴിച്ചോ?
ഗ്രാമ്പു ചവയ്ക്കുന്ന പോലെ ഉണ്ടോ ചോറ് വെച്ചിട്ട്?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ KFC ചെയ്ത അതേ സമയത്ത് അയാൾക്ക് ഈ റൈസ് പറ്റിയില്ല. ഗ്രാമ്പുണ്ട് അതിനകത്ത്.
ഗ്രാമ്പു,
നമ്മളെല്ലാരെയും വെല്ലുവിളിച്ച് വന്നിരിക്കുക. അവസാനം
ഗ്രാമ്പുവിന്റെ ഹോൾസെയിൽ ഡീലേഴ്സ് ആണെന്ന് തോന്നുന്നു.
ഇപ്പൊ ഇത്ര കഴിച്ച സാധനം വേണ്ട
ആ അമ്മ
വേണ്ട, ഇത്ര കഴിച്ച സാധനം ഞാൻ വന്നിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ 5000 രൂപ കിട്ടത്തില്ല. അത് ഏറ്റെടുക്കുന്ന ഇപ്പൊ ഇത്ര കഴിച്ചത് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ 5000 കിട്ടത്തില്ല.
കഴിച്ചത് വേണ്ട, വെറുതെ എന്തിനാ?
പക്ഷെ ഞാൻ കഴിച്ചില്ലെങ്കിൽ 10,000 കിട്ടും.
10 കിട്ടും. ഇത്രയും കഴിച്ചതാ.
ഞാൻ ഓൾറെഡി ഇന്നലെയൊക്കെ ഫുഡ് കഴിച്ചതാണ്. അപ്പൊ ഈ കഴിച്ച ഇത്രയും ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഞാൻ കഴിച്ചില്ലെങ്കിൽ 10,000, കഴിച്ചാൽ ഒന്നും കിട്ടത്തില്ല. റിസ്ക്കാ. ഞാൻ വിട്ടുകളയൊന്നുമില്ല, അങ്ങനെ വേണ്ട, ഞാൻ വിട്ടുകൊടുക്കൊന്നുമില്ല.
ആ എന്നാ വേണ്ട.
അല്ല, അതിന് വിട്ടുകൊടുക്കാൻ പോകുന്നു അത് നമുക്ക് പറയാനേ പറ്റൂ.
വയറ് നിറഞ്ഞിട്ടല്ല, ഈ സംഭവം ഭയങ്കര മസാല.
എന്നാ ബാക്കിയൊക്കെ കഴിച്ച് അവസാനം വെക്കത്.
വേണ്ട, ഇത് ചൂട് പോയാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. പെപ്സി തരണം, അതാകുമ്പോ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത്. ഇത് അവര് മെനുന്ന് തന്നെ എടുത്ത് കളയണം, അതാണ് എൻ്റെ അഭിപ്രായം സത്യമായിട്ടും.
കഴിക്കൂ കഴിക്കൂ.
പരദേവതകളെ ശക്തി. നോർമൽ മന്തി റൈസ് ആണെങ്കിൽ പോലും ഇത്ര പാടില്ല. പിന്നെ ഓർഡർ ചെയ്തായിരുന്നോ?
ഓർഡർ ചെയ്തു, വരുമ്പോ അറിയാം.
ബക്കറ്റോ?
ഏ ഏ നമ്മള് KFC വരുമ്പോ ബക്കറ്റൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാറില്ല.
പിന്നെ
നമ്മള് വെറുതെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകും. മുഖം വാടി വാടി പോകുന്നു.
ഇതിന്റെ ടേസ്റ്റും ഉണ്ട്.
ഓ, എത്ര ബാക്കിയുണ്ട്? ഓൾമോസ്റ്റ് തീരാറായി. ആ ചിക്കൻ കൂടി കഴിച്ചു തീർക്ക്. ഈ കഴിച്ച് കഴിച്ച് കണ്ടാണ് ഞാൻ കൂടി എനിക്ക് വേണ്ടി ഒന്ന് മേടിച്ച് സൈഡിൽ നിന്ന് കഴിക്കായിരുന്നു. ആ സൈഡിൽ നിന്ന് ഞാൻ കഴിച്ചേനെ. അല്ല, എനിക്ക് കുറച്ച് വിശക്കുന്നതാ പറഞ്ഞത്. ഈ വായി ഫുള്ളായിട്ട് സംസാരിക്കണമെന്ന് മനസ്സിലാകുന്നില്ല എനിക്ക്. കഴിച്ചു തീർക്ക്, ഇനി കുറച്ചേ ഉള്ളൂ ചോറ്. നമ്മുടെ എപ്പോ വരും അടുത്ത ബക്കറ്റ്? അല്ലല്ല, അടുത്ത വെള്ളം.
ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കുക.
ചിക്കനാ? ഏയ് അത് കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് നല്ല സെറ്റ് ചിക്കനാ, കുഴപ്പമില്ല, കഴിച്ചോ. ഉപ്പാണെന്നോ? ആ, അത് ഈ ചോറിന്റെ ഉപ്പല്ലേ വരും. ഞാൻ നായകരെന്നൊന്നും പറഞ്ഞായിരുന്നു, കഴിച്ചു ഛർദിക്കാൻ പോവാണ്. എന്താ നടക്കുന്നത്? കുറെ നേരം ആയല്ലോ, തീരുന്നില്ലേ? ഇത്രയും കഴിച്ചില്ല, വേണ്ട നിർത്തിയേക്ക്, അതേ ഉള്ളൂ. കഴിക്കുന്നേ കഴിക്കട്ടെ, ഇനി എന്ത്? ആ ചിക്കൻ കൂടി ഉണ്ട്, എന്നാലേ അത് ഐറ്റം തീരത്തുള്ളൂ.
ഭയങ്കര ഉപ്പ്,
ചിലപ്പോ അറിയാതെ ഒരു ഉപ്പ് വീണായിരിക്കും. അത്ര ഉപ്പാണ്. എന്നാ കഴിക്കണ്ട ഉപ്പാണെങ്കിൽ. നല്ല ഉപ്പുണ്ടല്ലേ?
നല്ല ഉപ്പുണ്ട്. കഴിച്ചോ?
ഈ പീസായിരിക്കും ബെറ്റർ. അവർ മസാല കൂടുതലിട്ടിരിക്കുന്നത് തോന്നില്ല. സത്യം പറഞ്ഞു.
ചെറുതായിട്ട് ഉപ്പുകളുണ്ട്, പക്ഷെ തൻ്റെ അത്ര റിയാക്ഷൻ ഇല്ല.
ചെറുതായിട്ടാ ചെറുതായിട്ടാ.
കുറച്ച് ഉപ്പുകളില്ല, കുഴപ്പമില്ല. അത് തീർന്നല്ല. ഞാൻ ഹെൽപ്പ് എന്നോട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ്, മനസ്സിലായി.
3 പീസിനല്ലേ ഹെൽപ്പ്.
ആ നീ കഴിച്ചോ. അടുത്തത് പെപ്സി.
പെപ്സി പെപ്സി തരട്ടെ.
പെപ്സി അയ്യോ, പെപ്സി ആരെങ്കിലും പെപ്സി കൊണ്ടുവന്ന് കൊടുക്കൂ പ്ലീസ്. സമയം പോകുന്നത്.
ശമ്പളം കൊടുക്കിട്ടിരിക്കാവോ?
ശമ്പളം കൊടുക്കട്ടോ.
ഇരിക്കാവോ?
ആ ഇരിക്കുന്നുണ്ടെന്താ?
I'm sorry.
ഈ പെപ്സി കുറച്ച് നേരമായിട്ട് സമയം എടുക്കുന്നുണ്ട്. നീ അത് ഒടുക്കത്തെ വലിയ ബക്കറ്റ് ഓർഡർ ചെയ്ത്, അതാണെന്ന് തോന്നുന്നു. അല്ലല്ല,
എല്ലാരും കമന്റിൽ പറയും എനിക്ക് ഞാൻ എന്ത് ചലഞ്ച് പുഷ്പം പോലെ ഒന്ന് കാണണം, അതെനിക്ക് കാണണം പുഷ്പം പോലെ.
പുഷ്പം പോലെ. എന്ത് താൻ മക്ബാങ്കർ, അവരൊക്കെ സാധാ ആൾക്കാര്.
അല്ല, അവര് കമന്റ് പറയുന്ന കേട്ടില്ലേ പുഷ്പം പോലെ ചെയ്യുമെന്ന്.
ആ.
ഇപ്പൊ തന്നെ ഇത് പോട്ടെ, ഇത് ഞാൻ സമ്മതിക്കാം. കാലറി ചലഞ്ച് അത് ഒരിക്കലും ഒരിക്കലും ഞാൻ സമ്മതിച്ചിട്ടില്ല.
കേട്ടല്ലേ, സമ്മതിച്ചിരുന്നില്ല. എങ്ങനുണ്ട് അടുത്ത ഓർഡർ? ഇതും കൂടി കഴിച്ചാ ഫുൾ മെനു.
സത്യമായിട്ട് തലകറങ്ങുന്നുണ്ട് കേട്ടോ.
എന്ത് കുറച്ചേ ഉള്ളല്ലോ. ഇതൊന്ന് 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 അത്രേ ഉള്ളൂ. എന്ത് ഇത്ര ബോക്സിൽ കിട്ടിയത്? എന്താണ് അവലൂസ് ഉണ്ട്?
എന്തുവാ അത്?
അത് പിന്നെ കാണാം. അപ്പം ഇത് പുതിയ സ്പെഷ്യൽ ഡ്രിങ്കാ. അകത്ത് ബോബ ടീ ഒന്നുമല്ല, വേറെ എന്തൊക്കെ താഴത്തുണ്ട്.
ബോബാജിയാ?
ഇത് യഥാർത്ഥത്തിൽ രണ്ട് ഐറ്റമേ ഉള്ളൂ. ഇതൊരു ഐറ്റമാണ്, രണ്ട് ബോക്സ്, ഇതൊരു ഐറ്റം. പെപ്സി അല്ലേ വേണ്ടതെന്നാ? പെപ്സി ഇല്ല ഇല്ലെന്ന് പറഞ്ഞ് കുടിക്കാതിരിക്കുമല്ലേ. ലാർജ് തന്നെ ഉണ്ട്.
പടയപ്പാ. ഓ, ഈ സോസാണോ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ 10K ആണ്. സോസ് ഇനിയില്ല, ഇതിനകത്തൊന്നും സോസ് ഇല്ല.
നമുക്ക് മടുക്കുന്ന ഈ സോസാ, വേറൊന്നുമല്ല.
അപ്പൊ അത് അവസാനത്തേക്ക് വെക്ക്.
ഈ മണം അടിച്ചിട്ട് തന്നെ എന്താ പോലെ സോസിന്റെ.
ദേ, തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേണേ ഇത് കഴിക്കാം.
അത് കഴിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ അതിന്റെ സോസ് ഉണ്ടല്ലോ.
അല്ല ഞാൻ കഴിക്കാം. അത്ര അതാണ് നിനക്ക് സോസ്, നിനക്ക് ബണ്ണൊക്കെ അല്ലേ ബുദ്ധിമുട്ട്.
കഴിച്ചോ?
ഇതിനകത്ത് ബണ്ണൊന്നും ഇല്ല. ആ സോസ് ഞാൻ കഴിക്കാം. അപ്പൊ ഇത് ഇത്ര സംഭവങ്ങളുണ്ട്, ഇത് ഫുള്ളും കഴിക്കണം. ഇത് വലുതായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ഐറ്റം, ചെറിയ ചെറിയ അല്ല ചെറിയ ചെറിയ പീസ്, പേരിന് വേണ്ടി ഒരു വലിയ ബോക്സിലാക്കിയെന്നേ ഉള്ളൂ.
വലിയ വലിയ പീസാ.
അപ്പൊ ഇത് വേണ്ട എനിക്കിപ്പോ
അല്ല,
അവസാനം.
അതിനകത്ത് സോസായിരിക്കും.
എന്നാ പിടിച്ചോ,
ഇതൊന്നും തുറന്നോ.
തുറന്നൊക്കെ തരാം.
ജിബ്ബനാണ് ജിബ്ബൻ.
കൈ തെന്നുന്നത്. തുറന്ന് തുറന്ന് തുറന്ന്. ജസ്റ്റ് ഗ്രേപ്പ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
ഏതാ, ഗ്രേപ്പ് ആണോ?
How is it?
നല്ല ഓറായിട്ടുണ്ട്.
നല്ല ബോറായിട്ടുണ്ടെന്ന് ഇഷ്ടമായില്ലേ? ഛെ.
സിറപ്പിന്റെ ഫ്ലേവർ.
പെട്ടി തുറക്ക്, പെട്ടി തുറക്ക്. പ്രൈസ് കുറച്ച് കൂടുതലിട്ടാ അവര്.
ആത്മാർത്ഥതയാ, വേറൊന്നുമല്ല.
ഫുൾ ആത്മാർത്ഥത, ഞാൻ പറയുന്നില്ല, ആത്മാർത്ഥമുള്ള കടയാ.
ഇങ്ങനെ അടുത്ത കൊണ്ടപ്പോ തന്നെ
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ.
കഴിച്ചോ കഴിച്ചോ.
എന്താ അളിയാ,
ഈ ബർഗർ ഞാൻ തീർത്തു തരാം നിഷ്പ്രയാസം. ആര് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം.
ഇത് മാത്രമാണോ അത് മൊത്തം?
അത് ഫുള്ള്.
വല്ലോ കാര്യമുണ്ടോ ഇതൊക്കെ വാരിയുടെ? രണ്ട് കാലും കൂടെ കുത്തി കയറ്റും.
കുറെ നേരമായല്ല, ഞാനത് കഴിച്ചു തീർത്തിട്ട് ഒരു ചിക്കൻ പോലും ആയില്ലല്ലോ. എനിക്ക് വിശ്വാസം ഇപ്പോഴും.
ഞാൻ അല്ല കഴിക്കുന്നുണ്ട് നോക്കി ഇന്ന് പോയതാ.
ഓ, എനിക്ക് കൊടുക്കാത്ത വിഷമമാണ്. ഞാൻ ഫുള്ള് വേണേ കഴിച്ചു തീർക്കാം. 10,000 വേണേ കഴിക്കും. ഞാൻ കഴിച്ചാൽ പിന്നെ ഒരു കിഡ്നി കിട്ടത്തില്ല, 5000 പോലും കിട്ടത്തില്ല.
അത് സത്യമായിട്ടും കഴിക്കുവോ?
ഞാൻ ഇത് ഫുള്ളും കഴിക്കും, പിന്നെ 5000 പോലും കിട്ടത്തില്ല. വെറുതെ വന്നാൽ വെറുതെ പോകും വീട്ടിലോട്ട് തിരിച്ച്. ഞാൻ ബർഗർ കഴിച്ചിട്ട് എനിക്ക് ഇനിയും കഴിക്കണത്. കഴി കഴി,
അല്ല, ആദ്യത്തെ ബർഗർ കഴിച്ചപ്പോ എനിക്കും അങ്ങനെ തന്നെ തോന്നിയായിരുന്നു. പിന്നെയും കഴിക്കാം പിന്നെയും കഴിക്കാം.
ഇനിയും കുറെ ഉണ്ട് മോനെ. ഒരു വെറൈറ്റി സാധനങ്ങളൊക്കെ മുമ്പോട്ട് കണ്ടാ. എനിക്ക് വേണ്ടിയാണെന്ന് അറിയത്തില്ല, വേറെ വെറൈറ്റി ലെവലില് സ്പൈസസ് മോനെ.
ഇവിടെ ഇരുന്നിട്ട് അതിന്റെ മണം അടിക്കുന്നു.
എനിക്കോ അയ്യ, ഇത് നോർമൽ സ്ട്രിപ്സ് ആണെന്ന് തോന്നുന്നു.
അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കഴിക്കാം.
എന്താ അങ്ങോട്ട് മാറി ഇരുന്ന് കഴിക്കുന്നത്? ഞാൻ വന്ന് എടുത്തോണ്ട് പോകുന്നില്ല ആഹാരം. 4 ലെഗ് പീസ് ഇവിടെ, 4 ലെഗ് പീസ് ഇവിടെ, 4 ഏകദേശം ഒരു പീസ്, 12 പീസ്.
അതുകൊണ്ട് അവിടെ ഒരു
ഓ, അതും ഇരിക്കുന്നു. കഴിക്കൂ. 10,000 ഒക്കെ കഴിക്കുന്നത് നിസ്സാരമാണ്. സൂഫി കഴിച്ചേന്. സൂമി സുമി സുബി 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 ചേറി പാഗൽ സ്റ്റുപ്പിഡ്.
സുമി
സൂമി കഴിച്ചേനെന്ന് ആൾക്കാർ പറയും. അത് കേൾക്കണേ.
അല്ല വാള് വെക്കുവോ?
വാളാ നിനക്ക് 5000 കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു ബോക്സ് തീർക്കണം. 10,000-ന് വേണ്ടി കളിച്ചോണ്ട് ഇപ്പൊ 5000-ന് വേണ്ടി കളി.
വിചാരിച്ചോലല്ല, നല്ല ടാസ്കാ.
ഈ ഇടക്ക് വലുതായിട്ട് ഫുഡ് കഴിക്കുന്നില്ലായിരുന്നു, എന്ത് പറ്റി?
അത് കുറവായിരുന്നു, ഡയറ്റ് ആയിരുന്നു.
റീസെന്റ്
അമ്മേ
ഇവിടെ താൻ ഒരു ലെഗ് പീസ് തീർത്തിട്ടില്ല ഇതുവരെയായിട്ടും. ഈ 5000 കിട്ടാൻ ഈ ബക്കറ്റ് തീർക്കണോ? പറ്റുമോ? മോന്തയിൽ മാത്രം മൗനം നടക്കുമെന്ന് അറിയില്ല. ഒരു കാര്യം ചെയ്യാം, കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഉറപ്പാണോ? ഇല്ലേ? അത് പിച്ചിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായി. I give you next scenario. ഇത് ഫുള്ളും ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ, ഇത് ഫുള്ളും ഞാൻ കഴിച്ചാൽ നിനക്ക് തനിക്ക് 5000 രൂപ കിട്ടും.
ആ
ഇത് ഫുള്ളും ഞാൻ കഴിച്ചില്ലെങ്കിൽ തനിക്ക് 10,000 രൂപ കിട്ടും.
കഴിക്കോ മൊത്തം? കഴിക്കോ?
അല്ല, വെറുതെ ഒന്നും 10,000 ഞാൻ കൊടുക്കത്തില്ല. 5000 പോലും എനിക്ക് കിട്ടുന്നില്ല. ഇത് എക്സ്ട്രാ ഓഫറാ. ഇത്ര ചിന്തിക്കാൻ എന്തിരിക്കുന്ന അറിയത്തില്ല.
അല്ല കഴിക്കോ സത്യമായിട്ട്?
ഞാൻ കഴിക്കും. എന്ത് 12 പീസ് ചിക്കൻ അല്ലേ, അത് കഴിക്കാൻ എന്താ?
അതുകൂടെ ആ കഴിക്കും, ഞാൻ നോക്കട്ടെ.
ആ, അതുകൂടി കഴിക്കാം. നിനക്കെ കാണിച്ചിട്ട് എങ്ങനെ ഇത് കഴിച്ചു തീർക്കണം? You ready to be astonished?
ദൈവമേ കഴിക്കാൻ പറ്റല്ലേ. സബ്സ്ക്രൈബേഴ്സ്
ആ, സബ്സ്ക്രൈബർ. ഞാൻ ഇന്നലെ ഓൾറെഡി കുറെ ഫുഡ് കഴിച്ചാ.
ആ പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. അല്ല ചേട്ടൻ 1-2 കിലോ ഒക്കെ ഒറ്റയടിക്ക് കഴിക്കുന്നതല്ലേ? ലാസ്റ്റ് സപ്പർ എപ്പോഴായിരുന്നു? ലാസ്റ്റ് മീൽ എപ്പോഴായിരുന്നു?
ഇന്നലെ വെളുപ്പിന്
എത്ര മണിക്ക്?
ഒരു 1 മണിയൊക്കെ
ആ അപ്പൊ വിശപ്പ് കാണും. എന്ത് തോന്നുന്നു?
ഒരു മഗ് ബാങ്ങറിനെ വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ തന്നെ മഗ് ബാങ് ചെയ്യേണ്ടി വരുന്നില്ല. മഗ് ബാങ്ങർ ഒന്ന് ഇരുന്ന് ഷോ കാണും, അല്ലെങ്കിൽ എപ്പോഴും കഴിക്കുമല്ലോ.
ജോസ് കഴി
ഞാൻ വലുതായിട്ട് ഫുഡ് കഴിക്കാറില്ല, അറിയാം.
കണ്ടാലും പറയും.
രണ്ടാമത്തെ ബോക്സായി.
അപ്പൊ ഈ കാണുന്നവരോർക്കും ഇത് ഭയങ്കര സിമ്പിളാണ്. അല്ല അല്ല, സിമ്പിളല്ല.
ഞാൻ ബർഗർ നിന്നേ. ഇത് കഴിച്ചാൽ നിനക്ക് 5000, കഴിച്ചില്ല നിനക്ക് 10,000.
സിമ്പിൾ.
എനിക്ക് എന്ത് ലാഭം?
കഥയിൽ ചോദ്യമില്ല. ആ ഡ്രിങ്ക് എങ്ങനെയുണ്ട്?
അപ്പൊ
ആ കോട്ടിങ്ങും കൂടെ കഴിക്കണം കേട്ടോ.
ഒരേ ഇഷ്ടമാണ്.
ഇഷ്ടമല്ല ആ മടുപ്പ്, ആ മടുപ്പിരിക്കുന്ന ആ കോട്ടിങ്ങില്ല. മോൺസ്റ്റർ.
എന്റെ വയറ് നിറഞ്ഞിരിക്കുന്നുണ്ടല്ലേ, ഞാൻ പെട്ടെന്ന് കഴിച്ചത് തീർന്നു.
എന്തിനാ ചേട്ടാ വെറുതെ റിസ്ക് എടുക്കുന്നേ?
ആ ഫ്രീ ആയിട്ട് 10,000 കൊണ്ടുപോകണ്ട, ഫ്രീ ആയിട്ട് 10,000 കൊണ്ടുപോകണ്ട.
ആ കോട്ടിങ് കളയാൻ പാടില്ല കേട്ടോ. കോട്ടിങ്ങിലാണ് ആ ടാസ്ക് മൊത്തം ഇരിക്കുന്നത്. അത് കഴിച്ചാൽ മടുക്കും, ഉറപ്പായിട്ടും മടുക്കും. മൊത്തം വിഷയം. ചേട്ടന് ബൈക്ക് വാങ്ങിക്കണ്ടോണ്ട് ചേട്ടൻ വിട്ടുതരത്തില്ലെന്ന് എനിക്കറിയാം.
ഒരു കുറച്ച് ടാസ്കാ. ഒരു 12 പീസും പിന്നെ ഒരു ബർഗറും കഴിച്ചു. പിന്നെ ഒരു ബണ്ണ് കഴിക്കാനുള്ള താല്പര്യമൊന്നും ഇല്ല എനിക്ക്. ഓ ഇത്ര ബുദ്ധിമുട്ടൊന്നും എനിക്ക് അറിയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനോ
ഇതിനേക്കാൾ എളുപ്പം ആ 5000 കാലറി ചലഞ്ച് ആയിരുന്നു. മധുരം കുറച്ച് തലയ്ക്ക് പിടിക്കുന്നുള്ളൂ. പക്ഷെ ഇത്
ഇപ്പൊ അങ്ങനെ. എന്റെ ചാനലിൽ ഇതുവരെ ആരും 10,000 മേടിക്കുന്ന തോന്നുന്നില്ല. മഗ് ബാങ്കറും ചതിച്ചു. എനിക്കിങ്ങനെ ഇരുന്നിട്ട് തരുന്നില്ല, കഴിക്കുന്നൊക്കെ പ്രതീക്ഷയാണ്.
കമന്റ് ചെയ്യാൻ ഒരു ടെൻഡൻസി വരും. എനിക്കായിരുന്നെങ്കിൽ ഈ ടാസ്ക് പെട്ടെന്ന് ഇല്ല പറ്റത്തില്ല, ഉറപ്പാ ഇത് പറ്റത്തില്ല കംപ്ലീറ്റ് ചെയ്യാൻ.
തോറ്റ ആൾക്കാർക്ക് എക്സ്ക്യൂസ് കറക്കാണ്.
അതല്ല, പെട്ടെന്ന് ഇത് മടുപ്പാ.
ഞാൻ ഇന്നലെ കഴിച്ചിട്ടൊന്നും കഴിക്കുന്നുണ്ട്.
നിങ്ങൾ മനുഷ്യനാണോ? എനിക്ക് സംശയമുണ്ട്.
എനിക്ക് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ചപ്പൻ ചേറാ.
അത് കഴിക്കണം. ആ കോട്ടിങ്ങിലാണ് കാര്യം, കോട്ടിങ്ങിലാണ് മടുപ്പ്.
എന്റെ KFC എല്ലാ ആൾക്കാരും കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഈ ബോക്സ് ഉണ്ട്, ഇത് വായിക്കാതെ പൊട്ടുന്നുണ്ട്. എന്റെ ചാനലൊക്കെ സിമ്പിൾ ആണെന്ന് ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്. സിമ്പിളൊക്കെ തന്നെയാണ്. If you want win big, actually perform, okay? So just getting 5K is sort of like acceptable. If you want get 10K, that's what is called like a proper എന്താണ് ടച്ച് ഡൗൺ. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും മില്ല്. അപ്പൊ എനിക്ക് കിട്ടാൻ പോകുന്നത് ജസ്റ്റ് 5K. അപ്പൊ ഇവൾക്ക് എന്തായാലും 5K കൊടുക്കാം. അത് ഇന്നലെയും കഴിപ്പിച്ചെന്നെ ഇന്നും കഴിപ്പിച്ച് എനിക്ക് വണ്ണം വെക്കൂടെ. അപ്പൊ എന്താ പറ്റിയത്?
അത് ആ ഒരു സോസ് ഉണ്ടല്ലോ ഇൻ ബിറ്റ്വീൻ.
ഓ സോസിന്റെ കുഴപ്പം കാരണമാണ് ബാക്കി ഫുള്ളും കഴിക്കാഞ്ഞത്.
അത് സത്യമായിട്ട് ഭയങ്കര,
മിക്കവർക്കും സോസിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പറ്റില്ല.
അല്ല സത്യം, ആ സോസ് ഇൻ ബിറ്റ്വീൻ വരുന്നതിന് ഒരു ഭയങ്കര ടാങ്കി, ഭയങ്കര സോറാണത്.
ഞാൻ കയറി അവസാനം മെനക്കേണ്ടി വന്നല്ലേ.
അതിനകത്ത് സോസൊന്നും ഇല്ലായിരുന്നു.
സോസിന്റെ ഇല്ലായിരുന്നു.
ഇല്ല
പിന്നെ മറ്റേ ഗ്രില്ല് ചിക്കൻ എന്ത് സോസായിരുന്നു? ആ ടേസ്റ്റ് ചെയ്തില്ലല്ലോ.
ഇല്ല, അത് അടുത്തൂടെ പോയപ്പോ തന്നെ ഒരു വല്ലാത്ത സ്മെല്ലായിരുന്നു.
ഞാൻ ടേസ്റ്റ് ചെയ്ത്. ആ അടുത്തൂടി അല്ല, എന്നെ വയറ്റിലോട്ടാ പോയത്. കൊള്ളാം, എന്തായാലും അവസാനം ഞാൻ തന്നെ കഴിച്ച് ഞാൻ തന്നെ എഫേർട്ട് ഇട്ട് ഞാൻ അങ്ങോട്ട് പൈസ തരുവാണല്ലേ. എങ്ങനെ ഇരിക്കുന്നു ബോയ്സ്? ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്റെ വീഡിയോസിനകത്ത് പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ തന്നെ എഫേർട്ട് നിങ്ങൾക്ക് ഞാൻ പൈസ തരും.
അല്ല, എഫേർട്ട് ഇട്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. എഫേർട്ട് ഇട്ട് പക്ഷെ നടക്കുന്നില്ല.
പക്ഷെ 5000-നുള്ള എഫേർട്ട് ഇട്ടാ ഇല്ല.
കുറച്ച്
ഓ 5000 എത്തിയില്ല, കലങ്ങില്ല കണക്കായിരുന്നു 5000-ന്റെ അവിടെ. ആ ഒരു ബക്കറ്റ് കൊണ്ട് കഴിച്ചത് 5000 പറഞ്ഞു. അല്ലെങ്കിൽ താനിപ്പോ കഴിച്ചെത്ര? 5 ഐറ്റം കഴിച്ചു.
5 മിനിറ്റ് കഴിച്ചോളാം.
5 ഐറ്റം ഒരു ലെഗ് പീസ്. അതിനകത്ത് ഒരു ഐറ്റം എന്ന് പറയുന്നത് ഫ്രഞ്ച് ഫ്രൈ കേട്ടോ.
ആ, അതൊരു മീഡിയം സൈസ് ഫ്രഞ്ച് ഫ്രൈ ഉണ്ടായിരുന്നു.
ഓഹോ, ഓ ഇതിനു മുമ്പേ പൈസ അയച്ചിട്ടുള്ള ഞാൻ 5000 രൂപ.
ചീത്തപ്പേരായാലും ഈശ്വര.
ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം കാണാൻ വഴിയില്ല. സൂമി ഇനിയും കീറി കീറി പോകും. സൂഫിയ സൂഫിയ ആരാ? ആരോ ഒരാൾ.
വെറുതെ എന്തിനാ പ്രൊമോഷൻ കൊടുക്കണം?
ആർക്ക് പ്രൊമോഷൻ? എനിക്ക് പരിചയം പോലും ഇല്ല. അപ്പൊ take care boys, have fun. I'll see you guys in next video. Tata പറഞ്ഞാ ഇനി കാണുന്നില്ല ഒരിക്കലും.